ഹലോ നമസ്കാരം, welcome to Saji's Flavour Tales. ഇന്ന് നല്ലൊരു omlet ഉണ്ടാക്കുകയാണ് നമ്മൾ കേട്ടോ. ഓംലെറ്റിൻ്റെ കൂടെ ബീൻസ് സ്പ്രൗട്ട് സലാഡും കൂടി. രണ്ട് എഗ്ഗിലാണ് omlet ഉണ്ടാക്കുന്നത്. അതിനുവേണ്ടി നമ്മൾ മഷ്റൂം ചീസ് സ്റ്റഫ് ചെയ്തിട്ടാണ് ഉണ്ടാക്കിയത്. വേണ്ടി രണ്ട് എഗ്ഗ് വീട്ടിലുണ്ടായിരുന്ന നാടൻ കോഴിയുടെ എഗ്ഗാണ് കേട്ടോ. അത് നമ്മൾ സോൾട്ടും പെപ്പറും കൂടിയിട്ട്, നല്ല ബ്ലാക്ക് പെപ്പറാണ് ഉപയോഗിക്കുന്നത്, ഒന്ന് നന്നായിട്ട് അടിച്ചെടുക്കണം. നമ്മൾ വെളിച്ചെണ്ണയാണ് ഉപയോഗിക്കുന്നത് കേട്ടോ. വെളിച്ചെണ്ണ നമ്മൾ പാനിൽ ഉപയോഗിച്ചതിന് ശേഷം ചെറിയ പാൻ എടുത്തിട്ട് അല്പം ഉള്ളി നമ്മൾ ജസ്റ്റ് സോട്ട് ചെയ്യുന്നു. അതിന് ശേഷം എന്താ കുറച്ച് മഷ്റൂം, ബട്ടർ മഷ്റൂമാണ് ഞാൻ എടുത്തിരിക്കുന്നത് കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടമുള്ള മഷ്റൂം നിങ്ങൾ എടുക്കാം. മഷ്റൂം ഒന്ന് സോട്ട് ചെയ്തതിന് ശേഷം നമ്മൾ മാറ്റി വയ്ക്കുന്നു. ഈ മഷ്റൂം നമ്മൾ സ്റ്റഫിങ്ങിനായിട്ട് ഉപയോഗിക്കുന്നു. വീണ്ടും ആ പാനിൽ തന്നെ നമ്മൾ കുറച്ച് ഓയിൽ ഉപയോഗിച്ച് നമ്മൾ മുന്നേ ബീറ്റ് ചെയ്ത് വെച്ച എഗ്ഗ് എടുത്തിട്ട് ഫോൾഡ് ചെയ്യുന്നു കേട്ടോ. അതിൽ നമ്മൾ സോട്ട് ചെയ്ത് വെച്ച മഷ്റൂമും ഗ്രേറ്റഡ് ചീസും, ഞാൻ ഷെഡാർ ചീസാണ് എടുത്തത്. നിങ്ങൾക്കിഷ്ടം പോലെ ഏത് ചീസ് വേണമെങ്കിലും എടുക്കാം. ഗ്രേറ്റ് ചെയ്ത് വെച്ചും കൂടി സ്റ്റഫ് ചെയ്ത് ഒന്ന് ഫോൾഡ് ചെയ്യുന്നു കേട്ടോ. ജസ്റ്റ് ഒന്ന് റോൾ ചെയ്താൽ നമ്മുടെ ഓംലെറ്റിൻ്റെ ഷേപ്പായി കഴിഞ്ഞാൽ നമുക്ക് നിർത്താവുന്നതാണ് കേട്ടോ. നമുക്ക് റോൾ ചെയ്യുകയോ ഫ്ലാറ്റായിട്ട് omlet ഉണ്ടാക്കുകയോ ചെയ്യാം. അപ്പോൾ നമ്മുടെ നല്ലൊരു ഓംലെറ്റാണ്. തീർച്ചയായും നിങ്ങളൊന്നും ഉണ്ടാക്കി നോക്കണം. ഉണ്ടാക്കി നോക്കി നിങ്ങളുടെ അഭിപ്രായം പറയാൻ മറക്കല്ലേ. ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്നത് വെച്ചാൽ മറ്റുള്ള മെനു ഒക്കെ നമ്മൾ കണ്ട് നിങ്ങളുടെ അഭിപ്രായം പറയണേ. നമുക്ക് കൂടെ കൊടുക്കാനായിട്ട് സലാഡ് ഉണ്ടാക്കാം. അതിൽ ഇത്തിരി ചോപ്പ്ഡ് ഒനിയനും അല്പം ഗ്രേറ്റഡ് കോക്കനട്ടും തക്കാളിയും കൂടി ഇട്ടിട്ടുണ്ട് കേട്ടോ. അതിലാണ് നമ്മൾ മുളപ്പിച്ച ബീൻസ് ഇടുന്നത്. അതിനുശേഷം അല്പം ലെമൺ ജ്യൂസും അല്പം പെപ്പറും സോൾട്ടും ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുന്നു. ഒരു ഡയറ്റ് മീലായിട്ട് നിങ്ങൾക്കിത് ഉപയോഗിക്കാവുന്നതാണ് കേട്ടോ. രണ്ട് എഗ്ഗാണ് ഉപയോഗിക്കുന്നത്, ബീൻസ് പൗഡർ. നല്ലൊരു ബ്രേക്ക്ഫാസ്റ്റ് ആണ്. തീർച്ചയായും നിങ്ങളെല്ലാവരും ഇഷ്ടപ്പെടും. ഒരു പ്രാവശ്യം ഉണ്ടാക്കി നോക്കി നിങ്ങളുടെ അഭിപ്രായം. Thank you, bye.